മലയാള സിനിമാ മേഖലയിൽ നിരവധി സ്ത്രീകൾക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് നടിയും മുൻ എംപിയുമായ സുമലത. മോശം അനുഭവങ്ങൾ പലരും തന്നോട് പങ്കുവച്ചിട്ടുണ്ടെന്നും സുമലത വ്യക്തമാക്കുന്നു. അവസരങ്ങൾക്ക് സഹകരിക്കണമെന്നും ഇല്ലെങ്കിൽ ഉപദ്രവിക്കുമെന്നും ചിലർ പിന്തുടർന്ന് വേട്ടയാടുന്നുവെന്നും പല സ്ത്രീകളും തന്നോട് സ്വകാര്യമായി പറഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ സ്ത്രീകൾക്ക് തുറന്നു പറയാൻ പേടിയായിരുന്നു. തുറന്നു പറയുന്നവരെ മോശക്കാരാക്കി ചിത്രീകരിക്കുന്ന കാലമായിരുന്നു അതെന്നും ഇന്നത് മാറിയതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നും സുമലത തുറന്നു പറയുന്നു. ഹോട്ടൽ റൂമുകളിൽ പോലും ഒറ്റയ്ക്കാണെങ്കിൽ സുരക്ഷിതരല്ല എന്ന് കേട്ടിട്ടുണ്ടെന്നും മറ്റ് ഭാഷകളിലും ഈ പ്രശ്നമുണ്ട്. മലയാളത്തിൽ മാത്രമല്ല ഏത് സിനിമാ മേഖലയിലും രാഷ്ട്രീയത്തിലും പവർ ഗ്രൂപ്പുകൾ ഉണ്ടെന്നും സുമലത പറയുന്നു. താൻ അത്തരം സംഭവങ്ങൾക്ക് സാക്ഷിയല്ല എങ്കിൽ കൂടിയും ഇത്തരം കാര്യങ്ങൾ ഞെട്ടിക്കുന്നതാണെന്നും താൻ കണ്ടിട്ടില്ല എന്നതുകൊണ്ട് ഇതൊന്നും നടന്നിട്ടില്ല എന്ന് തനിക്ക് പറയാനാകില്ല എന്നും സുമലത പറയുന്നു. മലയാളത്തിൽ എന്തുകൊണ്ട് ഇത്രയധികം പ്രശ്നങ്ങൾ നടക്കുന്നു എന്ന് തനിക്കറിയില്ല. ഹോട്ടൽ റൂമുകളിൽ പോലും ഒറ്റയ്ക്കാണെങ്കിൽ നിങ്ങൾ സുരക്ഷിതരല്ല എന്ന് കേട്ടിട്ടുണ്ട്. മലയാളത്തിൽ മുൻപ് കേട്ടിട്ടുള്ള പല കഥകളും പേടിപ്പിക്കുന്നതാണെന്നും സുമലത കൂട്ടിച്ചേർത്തു. താൻ ജോലി ചെയ്ത പല സെറ്റുകളും കുടുംബം പോലെയായിരുന്നു. അത് അല്ലാത്ത കഥകളും കേട്ടിട്ടുണ്ട്. അവസരങ്ങൾക്ക് സഹകരിക്കണമെന്നും ഇല്ലെങ്കിൽ ഉപദ്രവിക്കുമെന്നും ചിലർ പിന്തുടർന്ന് വേട്ടയാടുന്നുവെന്നും പല സ്ത്രീകളും തന്നോട് തന്നെ സ്വകാര്യമായി പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അന്ന് അവർക്കതെല്ലാം തുറന്നു പറയാൻ പേടിയായിരുന്നു. തുറന്നു പറയുന്നവരെ മോശക്കാരാക്കുന്ന പ്രവണതയായിരുന്നു അന്നുണ്ടായിരുന്നത്. മറ്റു ഭാഷകളിലും ഈ പ്രശ്നമുണ്ട്. ഏത് മേഖലയിലും അത്തരം പവർ ഗ്രൂപ്പുകളുണ്ട്. സെറ്റുകളിലെ സ്ത്രീ സുരക്ഷയ്ക്കായി കൃത്യം നിയമങ്ങൾ കൊണ്ടുവരിക എന്നത് മാത്രമാണ് പോംവഴി. അത് തെറ്റിക്കുന്നവർക്ക് കർശന ശിക്ഷ ഉറപ്പാക്കണം. സിനിമാ മേഖലയിലെ സ്ത്രീ സുരക്ഷയ്ക്കായി നിയമങ്ങൾ നടപ്പാക്കാൻ സെൻസർ ബോർഡ് പോലെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കീഴിൽ ഒരു ഭരണഘടനാ സംവിധാനം വേണമെന്നും അതിനായി കേന്ദ്ര സർക്കാരിന് കത്ത് നൽകുമെന്നും സുമലത പറയുന്നു. അതേസമയം ഇത് തുറന്നു പറയാൻ ധൈര്യം കാണിച്ച് മുന്നോട്ട് വന്ന സ്ത്രീകൾക്ക് അതിന് കാരണമായ WCCക്ക് അഭിവാദ്യങ്ങളും സുമലത അർപ്പിക്കുന്നുണ്ട്. ഇത് ചരിത്രത്തിലെ സുപ്രധാന നിമിഷമാണെന്നും രാജ്യത്തെമ്പാടുമുള്ള സിനിമാ മേഖലയിൽ സ്ത്രീകൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിലെല്ലാം സുരക്ഷ ഉറപ്പാക്കുന്ന ഒരു ചരിത്ര നീക്കമാണിതെന്നാണ് സുമലത പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അനുബന്ധമായി ഉയർന്നു വന്ന വെളിപ്പെടുത്തലുകളും വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. പിന്നാലെ മലയാളത്തിൽ അഭിനയിച്ചു പോയ മുതിർന്ന നടിമാർ വരെ ദുരനുഭവം പങ്കുവച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.